അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നേരത്തെ നമ്മൾ ഫിഖ്ഹിൽ പാദവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന ഒന്ന് മുതൽ ആറ് വരെയുള്ള പാഠങ്ങളുടെ വിശദമായ ഒരു റിവിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ നിർബന്ധമായും അത് കേൾക്കണമെന്ന് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൻപത് മാർക്കിനാണ് നമ്മുടെ പരീക്ഷ. ഒന്നാമത്തെ ചോദ്യം, ശരിക്ക് ശരി അടയാളം നൽകാം. ഒന്ന്, വുളൂഇന്റെ ഫർളുകൾ. രണ്ട് ഓപ്ഷൻ ഉണ്ട്, അഞ്ച്, ആറ്. ഇവിടെ ഏതാണ് ശരി? പാഠം കൃത്യമായിട്ട് വായിക്കണം, എന്നാലേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വുളൂഇന്റെ ഫർളുകൾ ആറാകുന്നു. അപ്പൊ ആറാണ്. ആറ് എന്നുള്ള ഈ ഭാഗത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം, കുളിക്കണം. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കുന്നതും അതാണ് തഹൂർ. വെള്ളം ഒലിപ്പിക്കേണ്ട അവയവം മുഖം. തല നമ്മൾ തടവലാണ്, മുഖം വെള്ളം ഒലിപ്പിക്കേണ്ട അവയവമാണ്. നിയ്യത്ത് ഉച്ചരിക്കൽ, നിയ്യത്ത് ഉച്ചരിക്കൽ, ഉച്ചരിക്കൽ എന്ന് പറഞ്ഞാൽ പറയൽ, അത് സുന്നത്തേ ഉള്ളൂ. ഫർള് പിന്നെ നിയ്യത്ത് കരുതലാണ് ഫർള്. അപ്പൊ നിയ്യത്ത് ഉച്ചരിക്കൽ സുന്നത്തേ ഉള്ളൂ. കൈകാലുകൾ കഴുകുമ്പോൾ മുന്തിക്കണം. ഏതിനെ? വലതിനെ മുന്തിക്കണം. ആദ്യം കഴുകേണ്ടത് വലതാണ്, എന്നിട്ട് പിന്നെയാണ് ഇടത്. അപ്പൊ വലതിനെ മുന്തിക്കണം. ഇനി വേർതിരിക്കാം. ഇവിടെ കുറെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. മുഖം കഴുകുക, തലയിൽ നിന്ന് അല്പം തടവുക, മിസ്വാക്ക് ചെയ്യുക, ചെവി തടവൽ, തല മുഴുവൻ തടവുക, വഴിക്ക് വഴിയായി ചെയ്യുക. ഇനി താഴെയുള്ള ക്വസ്റ്റ്യൻ അനുസരിച്ച് ഇത് രണ്ടും ഇതിനെ നമ്മൾ വേർതിരിക്കണം. വുളൂഇന്റെ സുന്നത്തുകൾ, വുളൂഇന്റെ സുന്നത്തുകളിൽ നിന്ന് സുന്നത്തുകൾ ഏതെല്ലാം ഇതിൽ നിന്ന് എഴുതണം. അപ്പൊ മിസ്വാക്ക് ചെയ്യൽ വുളൂഇന്റെ സുന്നത്താണ്, അതുപോലെ ചെവി തടവൽ സുന്നത്താണ്, തല മുഴുവൻ തടവൽ സുന്നത്താണ്. ഇത് മൂന്നും ഇത് മൂന്നും മിസ്വാക്ക് ചെയ്യൽ, ചെവി തടവൽ, തല മുഴുവൻ തടവുക, ഇത് മൂന്നും വുളൂഇന്റെ സുന്നത്തുകളിൽ പെടും. ബാക്കിയുള്ളതൊക്കെ വുളൂഇന്റെ ഫർളുകളിൽ പെടും. ഏതെല്ലാം? മുഖം കഴുകൽ, അതുപോലെ തലയിൽ നിന്ന് അല്പം തടവൽ, വഴിക്ക് വഴിയായി ചെയ്യൽ, ഇത് മൂന്നും വുളൂഇന്റെ ഫർളുകളാണ്. ഇനി രണ്ട് വീതം എഴുതാം. നജസല്ലാത്ത ശവങ്ങൾ. നമ്മൾ പറഞ്ഞു ശവം നജസാണ്, എന്നാൽ മനുഷ്യൻ, അതുപോലെ മത്സ്യം, വെട്ടുകിളി, ഇത് മൂന്നും എന്തല്ല? നജസല്ല. ശവം നജസല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മനുഷ്യൻ എഴുതാം, മത്സ്യം എഴുതാം, നമുക്കിഷ്ടമുള്ളത് എഴുതാം, അല്ലെങ്കിൽ വെട്ടുകിളി എഴുതാം. ഇനി വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ ഏതെല്ലാം സാധനങ്ങളാണ് വെള്ളം ചേരുന്നതിനെ തടയുന്ന? രണ്ടെണ്ണം എഴുതിയാൽ മതി. പശ, അതുപോലെ ഉറച്ച എണ്ണ, കട്ടിയുള്ള മൈലാഞ്ചി, ഇതൊക്കെ നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞല്ലോ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി.
അടുത്തത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. നിസ്കാരത്തിന്റെ ഷർത്തുകൾ നമ്മൾ അഞ്ചെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക, നജസിൽ നിന്ന് ശുദ്ധിയാവുക, ഔറത്ത് മറക്കുക, സമയമാവുകയും ആയെന്നറിയുകയും ചെയ്യുക, കിബിലക്ക് മുന്നിടുക. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി ഉത്തരം എഴുതാം. നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? ആർക്കാ നിസ്കാരം നിർബന്ധമുള്ളത്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. നിസ്കാരത്തിന്റെ മുമ്പ് നജസുകളിൽ നിന്നും നമ്മുടെ എന്തെല്ലാം ശുദ്ധിയായിരിക്കണം? നിസ്കരിക്കുന്ന ആളുടെ ശരീരം, വസ്ത്രം, നിസ്കരിക്കുന്ന സ്ഥലം, ഇതെല്ലാം നജസിൽ നിന്ന് ശുദ്ധിയാവണം. ഏതെല്ലാം? വസ്ത്രം, ശരീരം, സ്ഥലം. ശുദ്ധി രണ്ട് തരം. ഏതെല്ലാം? ചെറിയ ശുദ്ധി, വലിയ ശുദ്ധി. ചെറിയ ശുദ്ധി, വലിയ ശുദ്ധി. രക്തം കൊണ്ട് നജസായാൽ ശുദ്ധിയാക്കേണ്ട വിധം എങ്ങനെ? അതിന്റെ നിറം, മണം, രുചി, ഇത് മൂന്നും നീങ്ങുന്നത് വരെ കഴുകണം. നിറം, മണം, രുചി നീങ്ങുന്നത് വരെ കഴുകണം. ഫർള് നിസ്കാരത്തിന് സമയമായ ശേഷമേ വുളൂ ചെയ്യാൻ പാടുള്ളൂ. ആര്? നിത്യ അശുദ്ധിയുള്ള ആള്. നമ്മൾ പറഞ്ഞല്ലോ, മൂത്രവാർച്ച പോലെയുള്ള അസുഖമൊക്കെയുള്ള ആളുകൾ. അപ്പൊ അങ്ങനെ നിത്യ അശുദ്ധിയുള്ള ആളുകൾ ഫർള് നിസ്കാരത്തിന് സമയമായ ശേഷമേ വുളൂ ചെയ്യാൻ പാടുള്ളൂ. ഇനി പൂർത്തിയാക്കാം. നിസ്കാരം ദീനിന്റെ തൂണാണ്. വുളൂ ഇല്ലാത്ത അവസ്ഥയാണ് ചെറിയ അശുദ്ധി. വുളൂഇൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് ഫർളുകൾ. അടുത്തത് അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ. നമ്മൾ വുളൂഇന്റെ ദിക്ർ പറഞ്ഞല്ലോ മുൻകൈ കഴുകുന്ന സമയത്ത്. അപ്പോ അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ. ഇനി അവസാനത്തത് ക്രമത്തിലാക്കുക. മിന തവ്വാബീൻ മിനൽ മുതതഹിരീൻ മിൻ ഇബാദിക സാലിഹീൻ വജ്അൽനി അല്ലാഹുമ്മ ജഅൽനി വജ്അൽനി. നമ്മൾ വുളൂവിന് ശേഷമുള്ള ദുആ അവസാനത്തെ പാഠത്തിൽ വുളൂവിന്റെ സുന്നത്തുകൾ എന്നുള്ള പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിലെ ദുആയാണ്. ഏതായിരുന്നു? അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതതഹിരീന വജ്അൽനി മിൻ ഇബാദിക സാലിഹീൻ. ഈ രൂപത്തിൽ അതിനെ ഓർഡറാക്കി എഴുതാനാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇതാണ് ഫിഖ്ഹിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധയോടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല വിജയം നേടുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്.